അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, മക്കളുമായി ബന്ധപ്പെട്ട വിഷയം തൽക്കാലം നമ്മൾ ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ്. വേറെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. അതിലൊന്നാമത്തെ വിഷയം, നമ്മുടെ കുട്ടികളെ നമ്മൾ സ്നേഹിക്കണം, തലോടണം, ചേർത്തു പിടിക്കണം, അവർക്ക് സാന്ത്വനങ്ങൾ കൊടുക്കണം. നമ്മുടെ കുട്ടിയെ അവസാനമായിട്ട് നമ്മൾ എന്നാണ് ചേർത്ത് പിടിച്ചത്? ചെറിയ മക്കളുടെ വിഷയമല്ല. നിങ്ങളുടെ പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള പ്രായമുള്ള നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ അവസാനമായിട്ട് എന്നാ തലോടിയത്, അവർക്കൊരു ചുംബനം കൊടുത്തത്, അവർക്ക് സാന്ത്വനം കൊടുത്തത്? അവരൊരുപാട് വിഷയങ്ങളാൽ നീറിപ്പുകയുന്നുണ്ടാകാം, അവർക്ക് ടെൻഷൻ ഉണ്ടാകും, മാനസികമായ സമ്മർദ്ദങ്ങളുണ്ടാകും. സ്കൂളിലോ ക്യാമ്പസിലോ വഴിയോരങ്ങളിലോ ബസ്സിലോ അവർ ക്രൂരമായ നോട്ടങ്ങൾക്കോ വർത്തമാനങ്ങൾക്കോ ഇരയാകുന്നുണ്ടാകാം, അവരെ ഉള്ളു പിടയുന്നുണ്ടാകാം. ഇത് കേൾക്കാൻ എൻ്റെ കുട്ടിയുടെ മുഖത്തെന്താ വിഷമുള്ളത്, എന്നോട് പറ, ഞാനില്ലേ, ഞങ്ങൾക്ക് നിന്നെ മനസ്സിലാകുമല്ലോ എന്ന ഒരു വർത്തമാനത്തിന് വലിയ ശക്തിയുണ്ട് എന്നുള്ളതും നമ്മുടെ കുട്ടിക്ക് പിടിച്ചു നിൽക്കുവാൻ മാത്രമുള്ള ധൈര്യം ആ വർത്തമാനങ്ങളിൽ ഉണ്ട് എന്നുള്ളതും നമ്മൾക്ക് ബോധ്യമുണ്ടാകണം. രണ്ടാമത്തെ ഒരു വിഷയം, ഇത് ലിബറൽ കാലഘട്ടമാണ്. ലിബറലിസം അരങ്ങ് തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. നമ്മുടെ കുട്ടികൾ കൗമാരത്തിലേക്ക് എത്തിയാൽ അമിതമായ സ്വാതന്ത്ര്യമാണ് അവർ ഇഷ്ടപ്പെടുന്നത്. തന്നെ ആരും നിയന്ത്രിക്കാൻ പാടില്ല എന്നാണ് അവരാഗ്രഹിക്കുന്നത്. ഈ ആഗ്രഹങ്ങളുടെ ഒരു അവസരം മനസ്സിലാക്കി, അതിൻ്റെ പ്രായോഗികത മനസ്സിലാക്കിയാണ് ലിബറൽ ചിന്താഗതിക്കാർ നമ്മുടെ കുട്ടികളെ വലയിട്ട് പിടിക്കുന്നത്. നിങ്ങൾക്കിതാ അതിരുകളില്ലാത്തൊരു ലോകത്തേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇവിടെ നിങ്ങളാരും നിയന്ത്രിക്കാനില്ല. നിങ്ങൾക്കിഷ്ടമുള്ളത് ജീവിക്കാം, ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ജമിക്കാം, ഇഷ്ടമുള്ളത് ചെയ്യാം. നിങ്ങൾക്കിഷ്ടമുള്ള കാര്യം മറ്റൊരാൾക്കും ഉപദ്രവമാകുന്നില്ലെങ്കിൽ നിങ്ങൾ ധൈര്യത്തോടു കൂടി ചെയ്യൂ എന്ന് നമ്മുടെ കുട്ടികളുടെ ചിന്തകളിലേക്ക് നാനാ ദിക്കുകളിൽ സോഷ്യൽ മീഡിയകളിലൂടെ, സിനിമകളിലൂടെ, പാട്ടുകളിലൂടെ, റീലുകളിലൂടെ, ഷോർട്ടുകളിലൂടെ നമ്മുടെ കുട്ടികളുടെ തലച്ചോറിലേക്ക് ഈ ചിന്തകളെ ഇഞ്ചക്ട് ചെയ്ത് നമ്മുടെ കുട്ടികളുടെ ചിന്തകളെയും ബ്രെയിനിനെയും ഹൈജാക്ക് ചെയ്ത് അവരെ ഉള്ളിൽ നിന്ന് ഇസ്ലാം എന്ന് പറയുന്ന അവരെ മതത്തെ വലിച്ചൂരിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ സംഘം നമ്മുടെ ചുറ്റിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവർ പഠിക്കുന്ന പാഠപുസ്തകങ്ങളിലേക്ക് പോലും ജെൻഡർ ജെൻഡർ പൊളിറ്റിക്സും L G B T Q A സ്പെക്ട്രങ്ങളുമെല്ലാം കടന്നു വന്നിട്ടുണ്ട്. ആൺപെണ്ണുകളെന്ന് പറഞ്ഞാൽ വേർതിരിവില്ല എന്നും ലിംഗഭേദമില്ലാത്ത ജെൻഡർ ന്യൂട്രലായ ഒരു സമൂഹത്തെ, സൊസൈറ്റിയെ വാർത്തെടുക്കുവാൻ വേണ്ടിയുള്ള അതിനിഗൂഢമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇസ്ലാമികമായ പ്രബോധന പ്രവർത്തനങ്ങൾ എത്ര ആസൂത്രിതമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ അതിനേക്കാളും വ്യവസ്ഥാപിതമായി കൃത്യമായ അജണ്ടകളോടുകൂടി ആ ആലോചനകൾ കൂടി ആസൂത്രിതമായി ഇസ്ലാം വിരുദ്ധ പ്രോഗ്രാമുകളും പരിപാടികളും ശക്തമായിക്കൊണ്ട് നമ്മുടെ സംഹാര താണ്ഡവമാടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കുട്ടി ദീനിലുണ്ട് എന്ന് നമ്മളാണ് ഉറപ്പിക്കേണ്ടത്. അതിന് നമ്മുടെ കുട്ടിയുടെ മദ്രസ കാലഘട്ടം കഴിഞ്ഞാലും നമ്മുടെ കുട്ടികൾക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ദീൻ കിട്ടുന്ന സദസ്സുകളിൽ നമ്മുടെ കുട്ടികളെ നമ്മൾ കൊണ്ടുപോയി നിർബന്ധ ബുദ്ധിയോടുകൂടി ഇരുത്തണം. അവർക്കൊരു പക്ഷേ താല്പര്യം ഉണ്ടാകണമെന്നില്ല, പക്ഷേ നമ്മുടെ കുട്ടിയിലേക്ക് നിരന്തരമായിട്ട് ഈ ചിന്ത, ഈ ദീൻ നമ്മൾ നിരന്തരം നമ്മുടെ കുട്ടിയുടെ തലയിലേക്ക് നമ്മൾ കയറ്റി കൊടുക്കുന്തോറും നമ്മുടെ കുട്ടിയിൽ അത് ഭാവിയിൽ മാറ്റങ്ങൾ ഉണ്ടാകും. അല്ലാത്ത പക്ഷം അല്ലാത്ത പക്ഷം നമ്മുടെ കുട്ടിക്ക് ദീനിൻ്റെ ബേസ് പോലും ഉണ്ടാവുകയില്ല. ഏഴാം ക്ലാസ്സിൽ മദ്രസിൽ പഠിക്കുന്നൊരു കുട്ടിയുടെ പ്രായം പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സു മാത്രമാണ്. അങ്ങനെയുള്ള കുട്ടി ബുദ്ധി വെച്ചുള്ള മതമല്ല പഠിക്കുന്നു, മറിച്ച് ഫുൾ എ പ്ലസ് കിട്ടാൻ വേണ്ടി അവൻ പല കാര്യങ്ങളെയും മനഃപ്പാഠമാക്കുന്നു എന്നേ ഉണ്ടാവുകയുള്ളൂ. അതിൻ്റെ അപ്പുറം പ്രായപൂർത്തിയായി കഴിഞ്ഞ പത്താം ക്ലാസ് പഠിക്കുന്ന, പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിക്കുന്ന, അല്ലെങ്കിൽ ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും പഠിക്കുന്ന, ഡിഗ്രി പഠിക്കുന്ന നമ്മുടെ മക്കൾക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മതം പഠിക്കാനുള്ള അവസരങ്ങൾ നമ്മൾ സൃഷ്ടിച്ചു കൊടുക്കണം. അതിൻ്റെ സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. മഹല്ലുമായി ബന്ധപ്പെടുത്തുന്ന സംവിധാനങ്ങൾ തുടക്കം കുറിക്കണം. എം എസ് എമ്മിൻ്റെ സി ആർ ഇ പോലെയുള്ള സംരംഭങ്ങൾ നമ്മുടെ കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട് എന്ന് രക്ഷിതാക്കൾ ഉറപ്പുവരുത്തണം. അല്ല എങ്കിൽ അല്ല എങ്കിൽ അവരുടെ ഉള്ളിൽ നിന്ന് മതമൂല്യങ്ങൾ നഷ്ടമാകും, മതം വലിച്ചൂരപ്പെടും. അതോടുകൂടി നിങ്ങളെന്ന് പറഞ്ഞാൽ അവർക്കാരായി തീരുമെന്ന ബോധ്യമുണ്ടാകണം. നിങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ശാരീരികമായ സൗഖ്യത്തിന് വേണ്ടി പരസ്പരം ബന്ധപ്പെട്ട് അതിലൂടെ ഉണ്ടായൊരു ഉൽപ്പന്നം മാത്രമാണ് ഞാൻ. അതിൻ്റെ പേരിൽ എൻ്റെ ഉമ്മയെയും ബാപ്പയെയും ഞാൻ ജീവിതകാലം അനുസരിക്കേണ്ടതില്ല, അവരെ ബഹുമാനിക്കേണ്ടതില്ല, അവർക്ക് വേണ്ട ചെയ്തു കൊടുക്കേണ്ടതില്ല എന്ന ചിന്ത നമ്മുടെ മക്കളുടെ മനസ്സിൽ വളർന്നു വരും. അതോടുകൂടി നിങ്ങളവർ പുറന്തള്ളും. നിങ്ങളെ അവർക്ക് പ്രാപ്തിയത്തിൽ നിങ്ങളെ രണ്ട് കാലുകൊണ്ട് ചവിട്ടി പുറത്താക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങളെ അവർ നിങ്ങളെ കൊണ്ടെത്തിക്കും. ഈ ചിന്തകൾ വലിയ അപകടത്തിലേക്കാണ് കൊണ്ടുപോവുക. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ കുട്ടികളുടെ മനസ്സിലേക്ക് ദീൻ വെച്ചു കൊടുക്കണം, ദീനിലേക്ക് അവർ ഊട്ടപ്പെടണം. റസൂലുള്ളാഹിയുടെ മുമ്പത്തെ ജാഹിലിയ കാലത്ത് അറബികൾ പറഞ്ഞിരുന്ന വർത്തമാനങ്ങളുണ്ട്. ഈ ജീവിതം ഒന്നേ ഉള്ളൂ, അത് ആസ്വദിക്കണം, അനുഭവിക്കണം, സുഖിക്കണം, രമിക്കണം. ഇതേ വർത്തമാനങ്ങളാണ് ഇന്ന് പുതിയ നവ നാസ്തികരും ലിബറൽവാദികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്, ഇതൊരു പുതുമയുള്ള വാദമല്ല എന്ന് മക്കളെ പഠിപ്പിക്കണം. ഇത് റസൂലുള്ളാഹി കാൽച്ചുവട്ടിൽ അരച്ചു കളഞ്ഞൊരു തീരുമാനമായിരുന്നു, ഒരു വാദമായിരുന്നു, പ്രത്യയശാസ്ത്രമായിരുന്നു പഠിപ്പിക്കണം. അതേ വാദമാണ് ഇന്ന് ആളുകൾ പുറത്തേക്ക് കൊണ്ടുവരുന്ന പഠിപ്പിക്കണം. അത് ഇസ്ലാമിക വിരുദ്ധമാണ് എന്നും അത് നമ്മൾ നശിപ്പിക്കും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. നമ്മുടെ കുട്ടിയുടെ ഉള്ളിൽ മതം ഇസ്സത്തായിട്ട് നമ്മൾ വളർത്തണം. അഭിമാനബോധത്തോടു കൂടി ഇസ്ലാമികമായ മൂല്യങ്ങളെയും വേഷവിധാനങ്ങളെയും മുറുകെ പിടിക്കുന്ന മക്കളായിട്ട് നമ്മുടെ മക്കൾ മാറാൻ അതുമാത്രമാണ് സഹായമായിട്ടുണ്ടാവുക. ആത്മാർത്ഥമായി വിഷയത്തെ മനസ്സിലാക്കുക. ഇൻഷാ അല്ലാ നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സമൂഹത്തെയുമെല്ലാം ദീനിൽ ഊട്ടപ്പെടുന്ന, ദീനിലൂടെ ഉയർന്നു നിൽക്കുന്ന, വളർന്നു പന്തലിച്ചു നിൽക്കുന്ന, സമൂഹത്തിനും സമുദായത്തിനും ഉപകാരപ്പെടുന്ന മക്കളാക്കി, കുടുംബമാക്കി നമ്മളെല്ലാം അള്ളാഹു പരിവർത്തിപ്പിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ സീരീസ്, ഇതൊരു വലിയ ബൃഹത്തായ വിഷയമാണ്. അതിൻ്റെ ഏതാനും വിഷയങ്ങളിലൂടെ ഒന്ന് സ്പർശിക്കുക മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ കാര്യപ്പെട്ട ഗൗരവമായ പഠനത്തിന് വിഷയത്തെ വിധേയമാക്കണം. നിങ്ങളുടെ കയ്യിലുള്ളത് ഒരു പുതിയ തലമുറയാണ് എന്ന ബോധ്യമുണ്ടാകണം. വരുന്ന ഭാവിയിലെ പുതിയ എഞ്ചിനീയർമാരും ഡോക്ടർമാരും മാത്രമല്ല അവർ, മറിച്ച് സമൂഹത്തിൻ്റെ നിർമ്മാതാക്കൾ കൂടെയാണ്. നാളെ സമൂഹം എങ്ങനെയാകണമെന്നത് നമ്മുടെ മക്കളുടെ തീരുമാനവും അവരെ ചിന്തകളും പോലെയായിരിക്കും. അതുകൊണ്ട് നാളെയിൽ നമ്മുടെ സമൂഹത്തിന് ദിശ കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന, വഴി കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന, അവരെ നേർവഴിയിലേക്ക് വഴി നടത്താൻ പറ്റുന്ന നല്ല മക്കളെ വാർത്തെടുക്കുക എന്ന പരമപ്രധാനമായൊരു വലിയ ദൗത്യം അള്ളാഹു ഇതാ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. എനിക്കതിന് പ്രാപ്തിയുള്ളത് കൊണ്ടാണ് അള്ളാഹു എനിക്ക് മക്കളെ തന്നത്. ആ പ്രാപ്തി, ആ കഴിവിനെ, ആ മികവിനെ ഏറ്റവും മനോഹരമായി ഉപയോഗപ്പെടുത്തുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.